Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പഴംപൊരി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് എള്ളും ഒരു നുള്ള് നല്ല ജീരകവും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെയായി വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മാവ് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് പഴംപൊരി ചുട്ടെടുക്കാം. അതിനായി പഴം തായി മാവിലേക്ക് നന്നായി ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്ത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ഓരോ പഴവും എടുത്ത് മാവിലേക്ക് മുക്കി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.